അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇനിയിപ്പോൾ ഞാൻ ഈ പറയുന്ന അമൽ നിങ്ങൾ നിസ്കാരപ്പാഴയിൽ ഇരുന്നു കൊണ്ടാണ് ഓതുന്നത് എങ്കിൽ അങ്ങനെയും ഓതാം. അല്ല എങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമായിട്ട് വുളുവോട് കൂടി ഖുർആൻ എടുത്തിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു ആയത്ത് നിയ്യത്താക്കിയിട്ട് ഓതുക. അതായത് നമ്മളിൽ ചുറ്റിപ്പറ്റിയിട്ടുള്ള സകല ഇടങ്ങേറുകൾ മാറിക്കിട്ടാനും നമ്മുടെ മനസ്സിൽ ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും, അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം നിറവേറിക്കിട്ടാനും മനസ്സമാധാനമില്ലാത്തവരുണ്ടാവും, എന്തെങ്കിലും കാര്യത്തിന് മനസ്സിനൊരു സമാധാനം കിട്ടാത്തവർ, അങ്ങനെയുള്ള കാര്യത്തിനും അതേപോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നവരുള്ളത്. ആ കടങ്ങളെല്ലാം വീടിക്കിട്ടാനുമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ആയത്ത്, ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന ഈ ഒരു ആയത്ത് നാല് തവണ നിയ്യത്താക്കിയിട്ട് ഓതുക. ആരെ പേരിലാണോ ഓതേണ്ടത്? മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് യാസീൻ നാല് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. ഞാനിപ്പോൾ പറഞ്ഞില്ലേ എന്തൊക്കെ കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, നല്ല മനസ്സോട് കൂടിയിട്ട്, അതായത് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ടാണ് ഞാൻ നേർച്ചയാക്കിയിട്ട് ഓതുന്നത് യാസീന്. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലുള്ള കാര്യത്തിനൊരു പരിഹാരം അള്ള കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ഓതുക. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഞാൻ ഓതുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളിട്ടോ. ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ വിളിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഫാത്തിഹ ഓതിക്കഴിഞ്ഞു. ഈ ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ട് ഒരു തവണ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ തവണ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. എന്നിട്ട് അതിൻ്റെ ശേഷം അഊദു ബിസ്മി ഓതിയിട്ട് യാസീൻ നാലെണ്ണം ഒരേ ഇരുത്തത്തിലിരുന്ന് തന്നെ ഓതുക. നാല് യാസീൻ ഒരുമിച്ച് മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ അടുത്തേക്ക് നിയ്യത്താക്കിയിട്ട് ഓതുക. കടം കൊണ്ട് പ്രയാസപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ആ കടങ്ങളെല്ലാം വീടിക്കിട്ടാൻ ഒരു മാർഗം ഞങ്ങളെ മുന്നിൽ അള്ള കാണിച്ചു തരാൻ, അല്ലെ ഭർത്താവിന് ജോലി ശരിയാവുന്നില്ല, മക്കൾക്ക് ജോലി ശരിയാവുന്നില്ല, മക്കളെ കാര്യം മക്കളെ കല്യാണ കാര്യം ശരിയായി കിട്ടുന്നില്ല, ഇതുപോലെ തുടങ്ങിയ എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ഇതുപോലെ നിയ്യത്താക്കി ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. ഞാൻ ഫാത്തിഹ നിയ്യത്താക്കി ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. എത്ര ഫാത്തിഹ? പതിനൊന്ന് ഫാത്തിഹ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് മനസ്സിലുള്ള ഒരാവശ്യം ഒരു ഒരാവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, മക്കളെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നത്, മക്കളെ പഠനത്തിൻ്റെ കാര്യത്തിന്. അപ്പോൾ ഒരു കാര്യം ഒരാ ഒരാവശ്യം നിറവേറി കിട്ടണം ആ പഠനത്തിൻ്റെ, അതിന് വേണ്ടിയിട്ടാണ് നിയ്യത്താക്കി ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. പതിനൊന്നെണ്ണം അസറിൻ്റെ സമയത്താണ് നിയ്യത്താക്കി ഓതിയതും ഒരേ ഇരുത്തത്തിലിരുന്ന് നല്ല ഫലം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും തരത്തിലുള്ള മക്കളെ കാര്യത്തിനായിക്കോട്ടെ, പഠനത്തിൻ്റെ കാര്യ കാര്യത്തിനായിക്കോട്ടെ, അതുപോലെ തന്നെ വീട്ടിലെ മറ്റെന്തെങ്കിലും കാര്യത്തിനായിക്കോട്ടെ, ഇതിനൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കി നേർച്ചയാക്കി ഓതുക. നല്ല ഇഖ്ലാസോട് കൂടിയിട്ടാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ഉറപ്പാണ് അതിന് നിങ്ങൾക്ക് ഫലം പെട്ടെന്ന് അള്ളാഹ് കാണിച്ചു തരും. നല്ല ഇഖ്ലാസ് വേണം, മനസ്സിൽ നല്ല വിശ്വാസം വേണം. അല്ലാതെ വിശ്വാസമില്ലാതെ നിങ്ങൾ ഇനി ഒരു ഇരുന്നൂറ് യാസീനും നൂറ് യാസീനും ഓതിയിട്ട് കാര്യമില്ല, അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കണം. വേണ്ടാത്ത ചിന്തയിലേക്ക് ഇത് ഓതുന്ന സമയത്ത് തന്നെ പോവരുത്. അത് നമ്മൾ പിടിച്ചു നിർത്തണം മനസ്സിനെ. ആ ഖുർആനിലേക്ക്, ആ യാസീനാണ് നമ്മൾ ഓതുന്നത് എങ്കിൽ ആ യാസീനിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ തിരിക്കുക. പല ശൈത്താന്മാരുണ്ടാവും നമ്മളെ ശ്രദ്ധ ശ്രദ്ധ തിരിച്ചുകൊണ്ടിരിക്കാൻ. അപ്പോൾ ആ യാസീൻ ഓരോ ആയത്തുകൾ ഓതുന്ന സമയത്ത് ആ ഖുർആനിലേക്ക് മാത്രം ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് മനസ്സൊക്കെ ശ്രദ്ധിച്ചിട്ട് വേറെ എവിടേക്കും മനസ്സ് പതറിപ്പോവാതെ അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലൊക്കെ ഒന്ന് എന്ത് കാര്യത്തിനും നിയ്യത്താക്കിയിട്ടൊക്കെ നേർച്ചയാക്കിയിട്ടൊക്കെ ചെയ്താലൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്ന നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അനുഭവമുണ്ടാവും, ഒരുപാട് പേർക്ക് അനുഭവം. എൻ്റെ ഉമ്മയൊക്കെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ പെട്ടെന്ന് നേർച്ചയാക്കൽ ഈ ഒരു യാസീനാണ്, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്കൊക്കെ അവരുടെ ഓരോരോ കാര്യങ്ങൾക്ക് ഫലം കിട്ടാറുണ്ട്. അതുകൊണ്ടും അവർക്ക് എൻ്റെ ഉമ്മാക്കൊക്കെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ട്, അതിന് ഫലം കിട്ടുമെന്ന പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ടാണ് അവരതൊക്കെ നിയ്യത്താക്കുന്നതൊക്കെ. അപ്പോൾ അതിന് തന്നെ പെട്ടെന്ന് ഫലം കിട്ടും, ഉറപ്പല്ലേ. അപ്പം നമ്മുടെ മനസ്സ് നമ്മൾ ക്ലിയറാക്കണം. എന്നിട്ട് നിങ്ങൾ ഓതണം. എത്ര കഠിനമായിട്ടുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിൽ ആ പ്രയാസം, ആ വിഷമം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പം തിങ്കളാഴ്ച അസറിൻ്റെ സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്, സമയമാണ് ആ അസർ നമസ്കാരത്തിൻ്റെ ശേഷം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നാലെണ്ണം ഒരുമിച്ച് തന്നെ ഓതണം കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആദ്യം ഫാത്തിഹ ഓതുക, പിന്നെ ഖുൽ ഹുവല്ലാഹു ഓതുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. അതിന് ശേഷമായിട്ട് നാല് യാസീൻ ഒരേ ഇരുത്തത്തിലിരുന്നിട്ട് ഓതുക. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും, ഖുർആൻ എടുക്കാൻ പറ്റാത്തവരുണ്ടാവും. നിങ്ങൾ ശുദ്ധിയായതിൻ്റെ ശേഷമായിട്ട് ഇനിയിപ്പോൾ വെള്ളിയാഴ്ച രാവിലെയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ അങ്ങനെ നല്ല ദിവസങ്ങളിലൊക്കെ നല്ല ദിവസങ്ങളൊക്കെ ഒരു അസറിൻ്റെ സമയത്ത് തന്നെ ഓതിക്കോളി. അസറിൻ്റെ സമയത്ത് പ്രത്യേകമായിട്ട് ദുആക്കുത്തരം കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലുള്ള ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അള്ളാൻ്റെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു യാസീൻ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് ഓതി നോക്കണ്ടി. നമ്മുടെ മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടും. എന്തോ ഒരു പൊറുതികേടും ഒരു വിഷമമൊക്കെ ആയിരിക്കും ചില സമയത്ത് നമുക്ക് ഓരോരുത്തർക്കുണ്ടാവും മനസ്സിന് എന്തോ ഒരു ടെൻഷൻ, ഒരു പ്രയാസം. ആ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അസറിൻ്റെ സമയത്ത് ഒരു യാസീൻ ഓതുക, എന്നിട്ട് അള്ളാഹിനോടൊക്കെ ഒന്ന് ദുആ ചെയ്യുക. മനസ്സിനെന്തോ ഒരു റാഹത്താണ്, ഒരു കുളിർമയാണ്. ആ ഒരു സമയത്ത് പ്രത്യേകമായിട്ട് ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതേപോലെ തന്നെ ഞാനൊരു ദിക്റും നിങ്ങളോട് പറയുന്നുണ്ട്. ഒരു ദിക്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ കേൾക്കാത്ത ദിക്റായിരിക്കുന്നു, പക്ഷേ ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. എനിക്ക് തന്നെ അനുഭവമുള്ള ദിക്റാണ് ഞാൻ പറയുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഇതിലിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവർ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആര് ഒരു അസറിൻ്റെ സമയത്തായിട്ട് ഈ ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് നിങ്ങൾ എന്തെങ്കിലും കാര്യം നിറവേറി കിട്ടാൻ, ആവശ്യം നടന്ന് കിട്ടാൻ, ആഗ്രഹം നിറവേറി കിട്ടാൻ, ഭർത്താക്കന്മാരുടെ കാര്യത്തിന്, അല്ലെങ്കിൽ മക്കളെ കാര്യത്തിന്, അല്ലെങ്കിൽ മോളെ കല്യാണം ശരിയായി കിട്ടുന്നില്ല, മറ്റെന്തെങ്കിലും കാര്യം നിറവേറി കിട്ടാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം അസർ നമസ്കാരത്തിൻ്റെ സമയമായിട്ട്, നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അസർ ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഖുർആൻ ഓതുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മൾ ദിക്റൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്ന നമുക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തിരുന്ന് മുന്നൂറ്റി പതിമൂന്ന് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് നോക്കി. മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഇതിന് നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകും. നിങ്ങൾ എന്താണോ അള്ളാഹിനോട് ചോദിക്കുന്നത്, എന്ത് വിഷമമാണോ അള്ളാഹിനോട് പറയുന്നത്, ആ ഒരു വിഷമം തീർത്ത് ഒരു സമാധാന സന്തോഷം തരും. നമ്മളാകെ പതറിക്കിടക്കുന്ന ഒരു സമയം, ആകെ വിഷമിച്ച് എടങ്ങേറായിരിക്കുന്ന സമയത്തൊക്കെ ഈ ദിക്ർ ചൊല്ലുക. എങ്ങനെ ചൊല്ലണം? അള്ളാഹിനെ ഓർത്തുകൊണ്ട് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മനസ്സ് തട്ടി നിങ്ങൾ ഒരൊറ്റ തവണ ചൊല്ലി അള്ളാഹിനോട് റബ്ബേ എന്നെ ഈ കുടുക്കിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. എനിക്കനുഭവമുണ്ട്, ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞതാണ്. എനിക്ക് പറഞ്ഞാലും മതിയാവില്ല, കാരണം അത്ഭുതമായിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ബൈക്ക് വണ്ടിമേൽ ഞാനും എൻ്റെ മോളും മക്കാമിൽ പോയ സമയത്ത്, മടവൂര് മക്കാമിലേക്ക് പോയ സമയത്ത് ഞങ്ങൾ സിയാറത്തൊക്കെ ചെയ്ത് യാസീനൊക്കെ ഓതി നല്ല റാഹത്തിൽ ഒരു കുളിർമയോട് കൂടി മക്കാമെന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരുകയാണ്. അങ്ങനെ നേരെ ഞങ്ങൾ ഇറങ്ങിപ്പോന്ന് ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി പോയ സമയത്ത് വണ്ടിൻ്റെ ചാവി ഡിക്കിയിലിട്ടിട്ട് മോള് പൂട്ടിപ്പോയി. അതെടുക്കാൻ ഒരു നിർവാഹവും ഇല്ല. ആകെ വിഷമിച്ച് ഒരുപാട് നിൽക്കുന്നൊരു സമയം, അവിടെ നേർച്ച നടക്കുന്നൊരു സമയമാണെന്ന്. അപ്പം ആകെ പ്രയാസപ്പെട്ട് അവിടെയുള്ളവരൊക്കെ വന്നിട്ട് ചാവി എടുക്കാനുള്ള അവരോട് കഴിയുന്ന ഓരോരോ കാര്യങ്ങളെല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ചാവിയൊക്കെ എടുത്തിട്ട് വണ്ടി ലോക്കറൊക്കെ ഒന്ന് പൊട്ടി പൊളിക്കാൻ നോക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പ്രയാസം. ഞാനും ഞാനും മോളും ഇങ്ങനെ എന്തോ പ്രയാസപ്പെട്ട് ഞാൻ അവളും സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ഞാനും ദിക്റും സലാത്തും ഇങ്ങനെ ചൊല്ലുക. ഞാൻ സലാത്ത് ഒരുപാട് സലാത്ത് ചൊല്ലി. പിന്നെ എൻ്റെ മനസ്സിലുള്ളത് മടവൂര് മക്കാമിൻ്റെ മുറ്റത്താണല്ലോ, അള്ള കൊടുക്കില്ല, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, ഒരു ബേജാറും പേടിയില്ലാത്ത ധൈര്യത്തിലാണ് ഞാൻ അങ്ങനെ നിൽക്കുകയാണ്. അതേ അപ്പം ആ ഒരു സമയത്താണ് എനിക്ക് ഈ ദിക്ർ എൻ്റെ മനസ്സിലങ്ങോട്ട് ഞാൻ താനേ ചൊല്ലാൻ തുടങ്ങി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ പതിനൊന്ന് തവണയൊക്കെ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഒരു ചെറിയൊരു മോൻ വന്നിട്ട്, ഒരു പതിനെട്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, അവൻ വന്നിട്ട് വണ്ടിയൊന്ന് മെല്ലെ ഒന്ന് ചെരിച്ചു നോക്കി. ആ ഡിക്കീൻ്റെ ഉള്ളിൽ നിന്ന് ആ ചാവി അങ്ങോട്ട് പുറത്തേക്ക് ചാടി. അത്ഭുതമായി പോയി. അവരെ അവിടെ കൂടിയവർക്കൊക്കെ അവരൊക്കെ അന്തം വിട്ടു പോയിട്ടുണ്ട്. ആ ദിക്റിൻ്റെ ഫളല് അള്ള അത് കാണിച്ചു തന്നതാണ്, എനിക്ക് ഉറപ്പാണ്. ആ ദിക്ർ ഞാൻ അത്രക്കും മനസ്സ് വേദനയോടെയാണ് ഞാൻ ഇവർ എനിക്കുള്ള പ്രയാസം എന്താ പറയുക, ഇവർ ഡിക്കി പൊളിക്കാനൊക്കെ നോക്കുകയാണ്. അപ്പം നമ്മ ഞാൻ ഇങ്ങനെ മനസ്സിൽ റബ്ബേ ഡിക്കിയൊക്കെ പൊളിക്കുകയാണല്ലോ റബ്ബേ എന്നുള്ള വിഷമത്തോട് കൂടിയിട്ട് ഞാനിങ്ങനെ സ്വലാത്ത് നാരിയത്ത് സ്വലാത്തും സ്വലാത്തുൽ ഫാത്തിയൊക്കെ ഞാൻ അങ്ങനെ ചൊല്ലുന്നുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ നാവിൽ അങ്ങോട്ട് വന്ന് ഈ ദിക്ർ ഈ ദിക്ർ വെറും പതിനൊന്നെണ്ണൊക്കെ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നുള്ളൂ. അൽഹംദുലില്ലാ, അത്ഭുതമായിട്ട് ആ ചാവി ഒരിക്കലും കിട്ടില്ല. ഒരിക്കലും വണ്ടി ചെരിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ മെല്ലെ ഒന്ന് വണ്ടി ഇങ്ങനെ ചെരിച്ചാലൊന്നും ചാവി ഒരിക്കലും അതിൻ്റെ ഉള്ളിൽ നിന്ന് വരില്ല. അവർ അവിടെ കൂടിയവരൊക്കെ പറഞ്ഞതാണ് ഇത് ഡിക്കി പൊളിക്കന്നെ വേണ്ടി വരും, എന്നാലേ ചാവി കിട്ടുള്ളൂ എന്ന്. അത്ഭുതമായി പോയിട്ടുണ്ട്. ഈ ദിക്റിൻ്റെ മഹത്വമാണത്. നമ്മൾ ഉരുകിക്കൊണ്ട് അള്ളാഹിനൊരൊറ്റ വിളി വിളിച്ചാൽ മതി. പ്രയാസപ്പെട്ട് ടെൻഷനായിട്ട് റബ്ബേ എന്നെ നീ കാക്കണേ റബ്ബേ എന്ന് അള്ളാഹിനോടൊന്ന് പറഞ്ഞാൽ ആ വിളി അള്ള കേൾക്കും. അള്ളാഹിനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ആ ഒരു നമ്മളാകെ വിഷമിച്ച് പ്രയാസപ്പെട്ട് ഇടങ്ങാറായി നിൽക്കുന്ന സമയത്ത് മാത്രമല്ല നമ്മൾ റബ്ബിനെ വിളിക്കേണ്ടത്. എപ്പോഴും അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും അമലുകളും ചെയ്തിരിക്കുന്ന ഒരാളാണ് എങ്കിൽ നമ്മൾ കുടുങ്ങി പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് റബ്ബേ ഇന്നാലിന്ന വിഷമത്തിലാണ്, ഇന്നാലിന്ന പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് ആ വിളി കേൾക്കും. അള്ളാഹ് അതിനുള്ള ഉത്തരം നമുക്ക് കാണിച്ചു തരും, അതുറപ്പാണ്. അതുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് തിങ്കളാഴ്ച ദിവസം അസറിൻ്റെ സമയത്ത് നിങ്ങളോട് ഞാൻ ഓതാൻ പറഞ്ഞിട്ടുള്ള മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് യാസീനും അതേപോലെ നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഈ ദിക്റും നിയ്യത്താക്കി ചൊല്ലിക്കോളി. എന്ത് കഠിനമായിട്ടുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, അതൊരിക്കലും ഇനി നടന്നില്ല. ചിലപ്പം നമ്മൾ നമുക്ക് സമാധാനിപ്പിക്കാനുള്ള വാക്കുകളൊക്കെ പറയുന്നവരൊക്കെ പറയും, അത് നീ നോക്കിയിട്ട് കാര്യമില്ല, അത് ഇനി ഒരിക്കലും നടക്കില്ല, നിങ്ങൾ വേറെ കാര്യം നോക്കിയോളി. അങ്ങനെയൊക്കെ അവർ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിച്ചാലും നിങ്ങൾ ഈ ദിക്ർ അങ്ങോട്ട് മുറുകെ പിടിച്ച് ചൊല്ലിക്കോളി. എത്രയോ പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യം നടന്ന് കിട്ടി ഈ ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് ഓരോരുത്തർ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന സമയത്ത് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇത്താ എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടോ, ഇന്നാലിന്നൊരു വിഷമത്തിനായിരുന്നു ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളെ കാര്യം നടന്ന് കിട്ടി എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല മനസ്സോടുകൂടെ നല്ല ഇഖ്ലാസോടുകൂടെ നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ഒക്കെ ചൊല്ലിയാൽ ഫലം കിട്ടും മക്കളെ, ഉറപ്പാണ്. അത് നമ്മുടെ മനസ്സ് ക്ലിയറാക്കണം ആദ്യം തന്നെ. നല്ല മനസ്സോട് കൂടിയിട്ട് വേണം നമ്മൾ നിയ്യത്താക്കി ചൊല്ലാൻ. അല്ലാണ്ട് നമ്മൾ മനസ്സ് വേറെ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽഹംദുലില്ലാ അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ അതിന് പ്രതിഫലം കിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഇസ്തിഗ്ഫാർ അധികരിക്കും. ഒരു ദിവസം ഒരു നൂറ് തവണയെങ്കിലും, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, ഇസ്തിഗ്ഫാർ ദിവസവും ചൊല്ലാൻ കേട്ടോ. ഒരു എണീറ്റ് പോരുന്ന സമയത്ത് തന്നെ നമ്മൾ അടുക്കളയിൽ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നിങ്ങനെ ചൊല്ലുക. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എന്ന് ഹംദ് പറയുക അള്ളാഹിനോട് ഓരോ ദിവസവും ഒരു നൂറ് തവണ, ഒരു നൂറ് തവണ രാവിലെ എണീറ്റ് അടുക്കളയിലൊക്കെ കയറി നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീമിൻ്റെ കൂടെ നൂറെണ്ണം ചൊല്ലിക്കോളി. അൽഹംദുലില്ലാ എന്നും ഇങ്ങനെ അൽഹംദുലില്ലാ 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 അള്ളാഹിനെ സ്തുതിക്കുക. അതുപോലെ തന്നെ സ്വലാത്തും ചൊല്ലുക ജോലിക്ക് ഇടയിലൊക്കെ ആയിട്ട്. ഒരുപാട് പേര് അൽഹംദുലില്ലാ, ഒരുപാട് പേര് വാട്സപ്പിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്താൻ്റെ വീഡിയോ കണ്ടു തുടങ്ങിയതിൻ്റെ ശേഷമാണ് ഇത്ത ഓരോ ജോലി എടുക്കുന്ന സമയത്തും ഇപ്പോൾ ദിക്റും സ്വലാത്തുമാണ് എന്ന്. അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങനെ നമ്മൾ എടുക്കുന്ന ജോലി സ്പീഡിലെടുത്ത് തീർക്കണമെന്ന ചിന്തയോട് കൂടിയിട്ട് അങ്ങനെയായിരുന്നു. ഇതിപ്പോൾ ഓരോ ജോലി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ശീലമായ ഒരു പതിവായിപ്പോയി. ദിക്റും സലാത്തും ചൊല്ലിയായിട്ട് ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമാണ് അത് ചൊല്ലാൻ തുടങ്ങിയത്. അൽഹംദുലില്ലാ, അള്ളാഹുവേ അതിനുള്ള പ്രതിഫലം നൽകണേ റഹ്മാനെ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ക്ലാസ് നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക കേട്ടോ. എല്ലാവരോടും സ്നേഹത്തോട് കൂടിയിട്ട് അള്ളാഹുവിൻ്റെ രക്ഷ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും അള്ളാഹ് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹ് തീർത്ത് സമാധാനം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.